ഈ ദിവസങ്ങൾ അള്ള ബഹുമാനിച്ച ആദരിച്ച റജബ് മാസമാണ്. മുഹറം മാസം, അതുപോലെ തന്നെ ദിൽഖഅദ, അതുപോലെ തന്നെ ദിൽഹിജ്ജ, അതുപോലെ തന്നെ എന്താണ് റജബ്. അതെന്താണ്? ബഹുമാനിക്കപ്പെടേണ്ട ആദരിക്കപ്പെടേണ്ട മാസങ്ങളിൽ പെട്ട ഒരു മാസമാണ്. അപ്പോൾ ഈ മാസങ്ങളിൽ തെറ്റ് ചെയ്യുക എന്നത് മറ്റു മാസങ്ങളിൽ എന്നതുപോലെ മഹാ അപകടമാണ്, മഹാ അക്രമമാണ്. ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും. നിങ്ങളുടെ ശരീരത്തെ ഈ ദിവസങ്ങളിൽ, ഈ മാസങ്ങളിൽ, 4 മാസം, ഈ മാസങ്ങളിൽ നിങ്ങൾ ആക്രമിക്കരുതേ എൻ്റെ അടിമകളെ. ശരീരത്തെ ആക്രമിക്കൽ എങ്ങനെയാണ്? ഏറ്റവും വലിയ അക്രമം ശിർക്കിലൂടെയാണ്. ഈ മാസങ്ങളിൽ നിങ്ങൾ തീരെ ശിർക്കരുത്, ഏത് മാസങ്ങളിലും പാടില്ലാത്തതുപോലെ. അപ്രകാരം തന്നെ അതിന് താഴെയുള്ള അക്രമങ്ങൾ, മാതാപിതാക്കളെ ദ്രോഹിക്കൽ, അപ്രകാരം തന്നെ അതിന് താഴെയുള്ളതായ അക്രമങ്ങൾ, പരസ്പരം മുസ്ലിങ്ങൾ തമ്മിൽ ദ്രോഹങ്ങൾ. അതുപോലെ തന്നെ അതോടുകൂടി നാം മനസ്സിലാക്കേണ്ട അക്രമം സ്വശരീരത്തെ ആക്രമിക്കലാണ്. അതെങ്ങനെയാണ്? ഈ കണ്ണുകൊണ്ട് കാണാൻ പാടില്ലാത്തത് കാണുക, കാതുകൊണ്ട് കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കുക, നാവ് കൊണ്ട് പറയാൻ പാടില്ലാത്തത് പറയുക. ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. നിങ്ങളുടെ കാത്, നിങ്ങളുടെ കണ്ണ്, ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ. സുബ്ഹാനല്ലാഹ്, ഫുആദ എന്തൊക്കെ കറങ്ങുന്ന ഹൃദയത്തിൽ. അള്ളാഹിൻ്റെ ശ്രദ്ധയിൽ നിന്ന് അള്ളാഹുവിൻ്റെ ആ മലക്കുകളുടെ കിറാമൻ കാത്തിബീൻ, മഹാത്മാക്കളാകുന്ന മലക്കുകളുടെ ദൃഷ്ടിയിൽ നിന്ന് പെടാതെ, അവർക്ക് കുറിക്കാതെ, അവരെഴുതാതെ അവധി നൽകുന്നു. എന്ത്? നാം ഒരു തെറ്റ് ചെയ്താൽ ഒന്നിരിക്കലോ 3 അല്ലെങ്കിൽ 6 മണിക്കൂർ വരെ. അത് മണിക്കൂർ നമ്മുടെ സാഅത്താണോ റസൂലുള്ള പറയുന്നത് മറ്റു സാഅത്താണോ അള്ളാഹു ആലം. ഏതായാലും ടൈം തരുന്നു. എന്തിനു വേണ്ടി? തൗബ ചെയ്യാൻ. എന്തിനു വേണ്ടി? പാശ്ചാത്തപിക്കാൻ. അള്ളാഹുവിൻ്റെ വിശാലമായ അനുഗ്രഹത്തിലൂടെ. അൽഹംദുലില്ലാ. നാം തെറ്റ് ചെയ്താൽ ഉടനെ എഴുതൂല, ഉടനെ എഴുതൂല. ആര്? തെറ്റെഴുതുന്ന മലക്കുകൾ അവര് വീക്ഷിക്കും, പ്രതീക്ഷിക്കും, തൗബ ചെയ്യുന്നുണ്ടോ, തൗബ ചെയ്യുന്നുണ്ടോ എന്ന്.